ബിഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ ഇലക്ഷൻ കമ്മീഷന് തിരിച്ചടി. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർക്ക് ആധാർ കാർഡ് ഹാജരാക്കി പരാതികൾ ഉന്നയിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. ഇടക്കാല ഉത്തരവിലാണ് സുപ്രീം കോടതിയുടെ നിർണായക നിർദ്ദേശം. പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം വോട്ടർമാരെ അറിയിക്കണമെന്നും കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചു. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, എന്താണ് സംഭവിച്ചത്? ഇത് ഇലക്ഷൻ കമ്മീഷന് വലിയ തിരിച്ചടി തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്വീകരിച്ച നിലപാട് ആധാർ കാർഡ് ഒരു രേഖയായി പരിഗണിക്കാനാവില്ല എന്നായിരുന്നു. എന്നാൽ ആ ഈ നിലപാട് തിരുത്തുകയാണ് സുപ്രീം കോടതി. ആധാർ കാർഡ് കൂടി പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്ക് ആദ്യം വോട്ടർ പട്ടിക പരിശോധിക്കാം. അങ്ങനെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ അവരുടെ ആക്ഷേപങ്ങൾ ഈ രീതിയിൽ അറിയിക്കാം. ആധാർ കാർഡ് ഹാജരാക്കി പരാതികൾ ഉന്നയിക്കാം, പരാതി ഉന്നയിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ഇടക്കാല ഉത്തരവിലാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും നിർണായകമായ ഈ നിർദ്ദേശവും. ആധാർ നേരത്തെ രേഖയായി പരിഗണിക്കാനാവില്ല എന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പക്ഷേ അത് ഇടക്കാല ഉത്തരവിലൂടെ സുപ്രീം കോടതി തിരുത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ആ അത്തരമൊരു നിർദ്ദേശം വരുമ്പോൾ അത് അവരെ സംബന്ധിച്ച, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച തിരിച്ചടിയാകുന്ന നിലപാടാണ് ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ ഇടക്കാല ഉത്തരവിലൂടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നൽകിയ മറ്റ് നിർദ്ദേശങ്ങൾ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം വോട്ടർമാരെ അറിയിക്കണം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കണമെന്നതാണ്. ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക ബൂത്ത് അടിസ്ഥാനത്തിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം.
Yes,
voter I D number ഉപയോഗിച്ച് തെരഞ്ഞാൽ വിവരങ്ങൾ കണ്ടെത്താനാകണം എന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിർദ്ദേശവും നൽകു നൽകുന്നുണ്ട്. മാത്രമല്ല, എന്ത് ഇത്തരം കാര്യത്തിൽ ജനസൗഹൃദമായി പൗരന്മാർക്ക് സൗഹൃദമാകുന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ അക്കാര്യത്തിലുള്ള പുരോഗതി അടുത്ത വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ അറിയിക്കണമെന്ന നിർദ്ദേശവും കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നൽകുകയും ചെയ്തു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിൻ്റെതാണ് നടപടി.
ശരി
പൗരന്മാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടി
ശരി എന്തായാലും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ്. bihar വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർക്ക് ആധാർ കാർഡ് ഹാജരാക്കി പരാതികൾ ഉന്നയിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുകയാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.